Boby Chemmanur നടത്തിയ ജയിൽ നാടകത്തിൽ തീർത്തും നിയമപരമായ ഇടപെടലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നടത്തിയത്. കോടതിയെ അപമാനിച്ച പ്രതിക്കെതിരെ വൈരാഗ്യ ബുദ്ധിയാൽ ഒന്നും ചെയ്തില്ല. ആ പ്രതിയെ കൊണ്ട് തിരുത്തൽ ഉറപ്പാക്കിക്കുന്നു. കോടതി കൂടും മുമ്പ് തന്നെ boby chemmanur പരസ്യമായി തന്നെ കോടതിയോട് മാപ്പും പറഞ്ഞു. നിയമവ്യവസ്ഥയാണ് രാജ്യത്ത് ഏറ്റവും പ്രധാനമെന്ന സന്ദേശമാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ബോബിക്കെതിരായ നിലപാടിലൂടെ നൽകിയത്. അത് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ കോടതി നടപടികൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലെ ചരിത്രത്തിലെ സുപ്രധാന ഏടായി മാറുകയും ചെയ്യും. കോടതിയെ അപമാനിക്കാൻ വേണ്ടിയാണ് ബോബി എല്ലാം ചെയ്തതെന്ന് വ്യക്തമായിരുന്നു. റിലീസ് ഓർഡർ അടക്കം ഇന്നലെ കൃത്യമായി പുറത്തിറങ്ങിയെന്ന് ജസ്റ്റിസ് തിരിച്ചറിഞ്ഞിരുന്നു. നിയമത്തെ വെല്ലുവിളിച്ച് മാധ്യമങ്ങളിൽ താരമാകാനായിരുന്നു ശ്രമം. ജാമ്യത്തുക കെട്ടിവെക്കാൻ കഴിയാത്തതുകൊണ്ട് ജയിലിൽ കിടക്കുന്നവർക്ക് വേണ്ടി ജാമ്യത്തിൽ ഇറങ്ങുന്നില്ലെന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വിലയിരുത്തലെത്തിയത്. ഇതോടെയാണ് ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചത്. അപ്പോഴും ഒരു പ്രതി നിരുപാധിക മാപ്പ് പറയുമ്പോൾ കടുത്ത നടപടികളിലേക്ക് കോടതി പോയില്ല. എന്നാൽ ഹൈക്കോടതിയുടെ അധികാരം എന്തെന്നും ഹൈക്കോടതി പണം കൊടുത്ത് വാങ്ങാൻ കഴിയില്ലെന്നും കൂടി പറഞ്ഞു വെക്കുകയായിരുന്നു ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ. എല്ലാ അർത്ഥത്തിലും നീതിന്യായ വ്യവസ്ഥയുടെ മൂല്യം ഉയർത്തിപ്പിടിക്കുകയായിരുന്നു ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ. അസാധാരണ ഇടപെടലാണ് ബോബിയെ പാഠം പഠിപ്പിക്കാൻ ഹൈക്കോടതി എടുത്തത്. നേരത്തെ മാധ്യമങ്ങളോടും ബോബി നിലപാട് അറിയിച്ചിരുന്നു. ഹൈക്കോടതി എടുത്തിട്ട് കുടഞ്ഞപ്പോൾ നിലപാട് പിന്നീട് മാറ്റുകയായിരുന്നു. കോടതിയോട് ബഹുമാനം മാത്രമാണ് തനിക്കുള്ളതെന്നും ബോബി പറഞ്ഞു. വിവരമുള്ള ആരും കോടതിയോട് കളിക്കില്ല, മാപ്പ് പറയാൻ തയ്യാറാണെന്നും ബോബി പറഞ്ഞു. ജയിലിൽ നിന്നും റിലീസ് വൈകിയത് ഇന്നലെ ജാമ്യ ഉത്തരവെത്താൻ വൈകിയത് കൊണ്ടാണ്. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും ബോബി പറഞ്ഞു. ജയിലിന് പുറത്ത് തനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് ആരൊക്കെയാണെന്നതിൽ വ്യക്തതയില്ലെന്നും boby chemmanur കൂട്ടിച്ചേർത്തു. കടുത്ത വിമർശനമായിരുന്നു ബോബിക്കെതിരെ കോടതി ഉയർത്തിയത്. ബോബി ജയിലിൽ നിന്ന് ഇറങ്ങാതിരുന്നത് ഗൗരവമായി എടുത്ത ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹൈക്കോടതി എടുത്തത് സമാനതകളില്ലാത്ത നിലപാടാണ്. ജാമ്യം ലഭിച്ചിട്ടും എന്തുകൊണ്ട് ഇന്നലെ പുറത്തിറങ്ങിയില്ലെന്നതിന് കൃത്യമായ മറുപടി വേണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. boby chemmanur മുതിർന്ന അഭിഭാഷകനെ പോലും അപമാനിക്കുകയാണ്. ബോബി നിയമത്തിന് മുകളിലാണോ എന്നും കോടതി ചോദിച്ചു. boby chemmanur പുറത്തിറങ്ങാത്തതിൽ ഒരു തരത്തിലുള്ള ന്യായീകരണവുമില്ല. സീനിയർ കൗൺസിൽ രാമൻപിള്ള കോടതിയിലേക്ക് വരേണ്ടതില്ല. boby chemmanur ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം മാപ്പ് പറയുകയാണോ ചെയ്തതെന്ന് പരിശോധിക്കണം. അതോ റിമാൻഡ് പ്രതികൾക്ക് വേണ്ടിയാണ് താൻ അകത്ത് തുടർന്നത് എന്ന് പറഞ്ഞു എന്നും പരിശോധിക്കണമെന്നും ഹൈക്കോടതി രാവിലെ പറഞ്ഞു. നേരത്തെ വേണ്ടി വന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഞാൻ ശ്രമിക്കുകയാണോ എന്നും കോടതി ചോദിച്ചിരുന്നു. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണോ ശ്രമിക്കുന്നതെന്നും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ പോലും ഉത്തരവിടാൻ കഴിയുമെന്നും പറഞ്ഞ കോടതി കേസ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പരിഗണിക്കാനായി മാറ്റുകയായിരുന്നു. പിന്നീട് ഒന്നേ മുക്കാലിന് പരിഗണിച്ചു. ഇതോടെയാണ് നിരുപാധിക മാപ്പപേക്ഷ എത്തിയത്. അതേസമയം ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ തുടർന്ന വ്യവസായി boby chemmanur ഹൈക്കോടതി നടപടിയെടുത്തേക്കുമെന്ന സ്ഥിതി വന്നതോടെയാണ് ജയിലിന് പുറത്തിറങ്ങിയത്. ജാമ്യം കിട്ടിയിട്ടും അതിലെ വ്യവസ്ഥകൾ പാലിക്കാൻ കഴിയാതെ ജയിലിൽ തുടരുന്ന സഹതടവുകാരെ സഹായിക്കാനാണെന്നായിരുന്നു ഇന്നലെ പുറത്തിറങ്ങാതിരുന്ന boby chemmanur പ്രതികരിച്ചത്. നടി ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ തുടരുന്നതിൽ ഹൈക്കോടതി നടപടിയെടുത്തേക്കുമെന്ന അസാധാരണ അവസ്ഥയിലേക്ക് എത്തിയതോടെയാണ് പത്ത് മിനിറ്റിനുള്ളിൽ ബോബി പുറത്തിറങ്ങാൻ തയ്യാറായത്. സ്വമേധയാ നടപടിയെടുത്ത ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ മറ്റു കേസുകളെല്ലാം പരിഗണിക്കും മുമ്പ് തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ കേസ് പരിഗണിക്കുമെന്നും അറിയിക്കുകയായിരുന്നു. പ്രതിഭാഗം അഭിഭാഷകർ അടക്കമുള്ളവരോട് കോടതിയിൽ ഹാജരാകാനും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടെയാണ് ബോബിയുടെ അഭിഭാഷകർ ജയിലിലെത്തി രേഖകൾ ഹാജരാക്കി ബോബിയെ പുറത്തിറക്കിയത്.